Feed Football ഇൻ്റെ മറ്റൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ വീഡിയോയിൽ നമ്മൾ സംസാരിക്കാൻ പോകുന്നത് പ്രീമിയർ ലീഗിൻ്റെ ടൈറ്റിൽ റേസിനെ കുറിച്ചിട്ടാണ്. അതായത് എന്താണ് ഇന്നലെ സംഭവിച്ചത്? മാഞ്ചസ്റ്റർ സിറ്റി, പെപ് ഗോർഡിയോള മാഞ്ചസ്റ്റർ സിറ്റി ക്രേവൻ കോട്ടേജിലേക്ക് യാത്ര തിരിച്ചിട്ട് അവിടെ 4-0 എന്നുള്ള സ്കോറിന് ഫുള്ളമിനെ തകർത്തുകൊണ്ട് അവർ ശരിക്കും ഈ പ്രീമിയർ ലീഗിൻ്റെ ടൈറ്റിൽ റേസിൻ്റെ പ്രഷർ തിരിച്ച് ആർട്ടറ്റയുടെ ആഴ്സണലിൻ്റെ തലയിൽ കൊണ്ടുവച്ചിരിക്കുകയാണ്. ഇനി ആഴ്സണൽ എങ്ങനെ റിയാക്ട് ചെയ്യും, അതാണ് നമ്മൾ കാണാൻ ആഗ്രഹിക്കുന്നത്. കാരണം അവരെ സംബന്ധിച്ചോളം ഇന്ന് വളരെ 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 ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള മത്സരമാണ് നടക്കാൻ പോകുന്നത്. നമുക്കറിയാം, ഇനി രണ്ട് മത്സരങ്ങളാണ് ഈ രണ്ട് ടീമുകൾക്കും ബാക്കിയുള്ളത്. ഇപ്പോൾ ടേബിൾ നോക്കുമ്പോൾ തലപ്പത്തിരിക്കുന്നത് മാഞ്ചസ്റ്റർ സിറ്റി തന്നെയാണ്. പക്ഷേ ഈ ആഴ്സണലിനെ സംബന്ധിച്ചിടത്തോളം എന്താണ്, അവർക്ക് അവരുടെ ബാക്കിയുള്ള രണ്ട് മത്സരങ്ങൾ ജയിച്ചാൽ പോലും ടൈറ്റിൽ ഉറപ്പിക്കാൻ പറ്റില്ല എന്നുള്ള കാര്യം നമുക്കറിയുന്നതാണ്. കാരണം സിറ്റി അവരുടെ രണ്ട് മത്സരങ്ങൾ ജയിച്ചാൽ കഴിഞ്ഞു. മാത്രമല്ല ഇപ്പോൾ ഗോൾ ഡിഫറൻസിലും വലിയ മാറ്റമൊന്നും ഇല്ല എന്നുള്ളതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടതായിട്ടുള്ള സംഭവം. 58 മാഞ്ചസ്റ്റർ സിറ്റിയുടെ ഗോൾ ഡിഫറൻസ്, 60 ആഴ്സണലിൻ്റെ ഗോൾ ഡിഫറൻസ്. അങ്ങനെയാണ് സ്ഥിതിഗതികൾ നിൽക്കുന്നത്. ഇനി ആഴ്സണലാണെങ്കിൽ ഇന്ന് UAE സമയം 7:30 ഏറ്റുമുട്ടാൻ പോകുന്നത് മാഞ്ചസ്റ്റർ യുണൈറ്റഡുമായിട്ടാണ്. മാഞ്ചസ്റ്റർ യുണൈറ്റഡ് ആണെങ്കിൽ ഒരുപാട് ഇഞ്ചുറി പ്രശ്നങ്ങളും കാര്യങ്ങളിലൂടെ കടന്നുപോയിക്കൊണ്ടിരിക്കുന്ന ഒരു സൈഡാണ്. അവരാരെ ഡിഫൻസിൽ കളിപ്പിക്കുന്നുള്ളത് നമുക്ക് ആർക്കും കൃത്യമായിട്ട് അറിയൊന്നുമില്ല. അങ്ങനത്തെ ഒരു സ്ഥിതിയാണ്. പക്ഷേ സ്റ്റിൽ ഇതൊരു പ്രഷർ കുക്കർ സിറ്റുവേഷൻ ആണ് ആർട്ടറ്റയുടെ ആഴ്സണൽ വെച്ചിടത്തോളം. അപ്പോൾ ഓൾഡ് ട്രാഫോർഡിൽ ഇന്ന് നല്ലൊരു മത്സരം തന്നെയായിരിക്കും. യുണൈറ്റഡിനെ ക്രിസ്റ്റൽ പാലസ് കഴിഞ്ഞ ഗെയിം വീക്കിൽ തകർത്ത് തരിപ്പണമാക്കുന്നത് സെലസ് പാർക്കിൽ നമ്മൾ കണ്ടിട്ടുള്ളതാണ്. കസമീറോയും ഇവാൻസും ഒക്കെ ആയിരുന്നു ആ ഒരു സെൻറ്റർ ബാക്ക് പാർട്ട്നേഴ്സായിട്ട് കളിച്ചിട്ടുണ്ടായിരുന്നത്. അതിനെ കീറി മുറിച്ച് തരിപ്പണമാക്കി കളഞ്ഞിട്ടുണ്ടായിരുന്നു ഒലിവർ ഗ്ലാസ്നറിൻ്റെ ടീം. ഒലിവർ ഗ്ലാസ്നറിൻ്റെ ടീം കൃത്യമായിട്ടുള്ളൊരു ഇമ്പാക്റ്റ് ഉണ്ടാക്കിയിട്ടാണ് മുമ്പോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. അത് വേറെ കാര്യം. അപ്പോൾ ആർട്ടറ്റയുടെ ടീം എങ്ങനെ പ്രതികരിക്കും, അതാണ് നമ്മൾ കാണാൻ ആഗ്രഹിക്കുന്നത്. മാഞ്ചസ്റ്റർ സിറ്റി, പെപ് ഗോളയുടെ മാഞ്ചസ്റ്റർ സിറ്റി എന്നുള്ള രീതിയിൽ തന്നെ എടുത്തു പറയണം. അപ്പോൾ അവർ ഇത്തരത്തിൽ ബിസിനസ് എൻഡ് ഓഫ് the സീസണിലേക്ക് കടക്കുമ്പോൾ അവരുടെ സ്വഭാവം എന്താണെന്ന് നമുക്കറിയുന്നതാണ്. അവർ വേറൊരു മോഡിലേക്ക് വരും, അവർ ഗിയർ അങ്ങോട്ട് ഷിഫ്റ്റ് ചെയ്യും, പിന്നെ അവരെ പിടിച്ചാൽ കിട്ടാറില്ല. അതേ രീതിയിൽ തന്നെയാണ് ഈ സീസണിലും കാര്യങ്ങൾ അവർ മുമ്പോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. അതായത് ഒരു തരത്തിലും പ്രഷർ അവരെ അഫക്റ്റ് ചെയ്യുന്നതായിട്ട് നമുക്ക് തോന്നുന്നേ ഇല്ല എന്നുള്ളതാണ്. ഒരു തരത്തിലും. അതൊരു വല്ലാത്ത സംഭവം തന്നെയാണ്. ഒന്ന് ആലോചിക്കേണ്ടത്, അവർ കഴിഞ്ഞ സീസണിൽ ട്രിപ്പിൾ അടിച്ച ടീമാണ്. നമ്മളിത് നിരവധി അനവധി തവണ സംസാരിച്ചതാണ്. പക്ഷേ ഇത്തവണ അവരുടെ ലക്ഷ്യം എന്ന് പറഞ്ഞാൽ എന്താണ്? ചരിത്രമാണ്. അതായത് തുടർച്ചയായി 4 ലീഗ് ടൈറ്റിലുകൾ ഇതിനു മുമ്പ് മറ്റൊരു ഇംഗ്ലീഷ് സൈഡിനും അടിക്കാൻ സാധിച്ചില്ല. ആ ലക്ഷ്യമാണ് അവർ മുമ്പോട്ട് വെക്കുന്നത്. മാത്രമല്ല അവർക്ക് ഡബിൾ അടിക്കാനുള്ള ഒരു അവസരം കൂടിയുണ്ട്. അതൊരു ഇൻക്രെഡിബിൾ സംഭവം തന്നെയായിരിക്കും. ഒരു ട്രിപ്പിൾ അടിച്ച സീസണിന് ശേഷം ഒരു ഡബിളൊക്കെ അടിക്കുക എന്ന് പറഞ്ഞാൽ അൺബിലീവബിൾ സ്റ്റഫാണ്, സ്റ്റഫ് ഓഫ് ഡ്രീംസ് ആണ്. പെപ് ഗോർഡിയോള എന്ന് പറഞ്ഞ മാനേജർ ഒരു ജാതി മനുഷ്യനാണ്. അയാൾക്കാണെങ്കിൽ ജയിച്ച് മതിയാവില്ല എന്നുള്ളത് നമ്മൾ പല സാഹചര്യത്തിലും സംസാരിച്ച സംഭവമാണ്. എന്ത് ചെങ്ങയാണോ.
ഒരു മര്യാദ ഇല്ലാത്ത ചങ്ങായി എന്നൊക്കെ വേണമെങ്കിലും പറയാൻ പറ്റും. അപ്പോൾ അങ്ങനെ ഉള്ള സൈഡിനെതിരെയാണ് ആഴ്സണൽ ടൈറ്റിൽ റേസിൽ നിലനിൽക്കുന്നത്. അപ്പോൾ മാൻ സിറ്റിയുടെ കാര്യം എടുത്തു കഴിഞ്ഞാൽ അവരിപ്പോൾ 21 മത്സരങ്ങളിൽ പ്രീമിയർ ലീഗിൽ അൺബീറ്റഡാണ്. മാത്രമല്ല ആഴ്സണലിനെതിരെ അവർ ആ ഒരു ഡ്രോ വഴങ്ങിയില്ലേ, അതിന് ശേഷം നടന്നിട്ടുള്ള 7 പ്രീമിയർ ലീഗ് മത്സരങ്ങളിൽ 7ലും അവർ വിജയിച്ചു. 28 ഗോളുകളെങ്ങാനും അവർ അടിച്ചു എന്നുള്ളതാണ് എനിക്ക് തോന്നുന്നത് ഈ ഒരു 7 മത്സരങ്ങളിൽ. അതിൽ തന്നെ 7 മത്സരങ്ങളിലും അവർ വിജയിക്കുന്ന രീതിയിൽ അവർ ആദ്യം തന്നെ ഗോളടിക്കുന്നൊരു സിറ്റുവേഷൻ കൂടി നമ്മൾ കണ്ടിട്ടുണ്ടായിരുന്നു. അതിൽ ക്രിസ്റ്റൽ പാലസിനെതിരെയാണ് അവർ ആദ്യം കൺസീഡ് ചെയ്തിട്ട് പിന്നെ തിരിച്ചു വന്നിട്ടുണ്ടായിരുന്നു. പക്ഷേ ബാക്കിയുള്ള മത്സരങ്ങളിലൊക്കെ ആദ്യത്തെ 15 മിനിറ്റിനുള്ളിൽ തന്നെ അവർ ഗോൾ അടിക്കുന്ന സിറ്റുവേഷൻ നമ്മൾ കണ്ടു. ഈവൻ ക്രിസ്റ്റൽ പാലസിനെതിരെയും അത്തരത്തിൽ 15 മിനിറ്റിനുള്ളിൽ തന്നെ അവർ ആ ഒരു ഈക്വലൈസർ നേടുന്ന ഒരു സാഹചര്യം നമ്മൾ കണ്ടു. അപ്പോൾ അത്തരത്തിൽ വളരെ ഏർലി ആയിട്ട് തന്നെ ഒപ്പോസിഷൻ ടീമിൻ്റെയും അതുപോലെ തന്നെ ആഴ്സണലിൻ്റെയും പ്രതീക്ഷകളെ തല്ലിക്കെടുത്താൻ പെപ് ഗോൾഡ് ടീമുകൾക്ക് സാധിക്കുന്നു എന്നുള്ള കാര്യം ഓർക്കേണ്ടത്. അപ്പോൾ അത്തരത്തിലുള്ള ആ ഒരു ഫാസ്റ്റ് സ്റ്റാർട്ട് അവർക്ക് നേടിയെടുക്കാൻ സാധിക്കുന്നത്. അപ്പോൾ അതെന്താണ്, അത് എല്ലാവരുടെയും നെർവ്സ് സെറ്റ് ചെയ്യാൻ പറ്റുന്ന തരത്തിലുള്ള ഒരു സംഭവമാണ്. ആരാധകരുടെ നെർവ്സ് സെറ്റിൽ ചെയ്യും, പ്ലേയേഴ്സിൻ്റെ നെർവ്സ് സെറ്റിൽ ചെയ്യും, മാനേജറുടെ നെർവ്സ് സെറ്റിൽ ചെയ്യും. ഇത്തരത്തിൽ ഏർലി ഗോളുകൾ അടിക്കാൻ സാധിച്ചു കഴിഞ്ഞാൽ അത് തന്നെയാണ് ഇവന്മാർ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ കഴിഞ്ഞ 7 മത്സരങ്ങളിൽ 6ലും അവർ 15 മിനിറ്റിനുള്ളിൽ തന്നെ ഒരു ഗോൾ അടിക്കുന്ന സിറ്റുവേഷൻ നമ്മൾ കണ്ടിട്ടുണ്ട്. ഇനി അവർ ആ 15 മിനിറ്റിൽ ഗോൾ അടിക്കാത്ത മത്സരം ഏതായിരുന്നു വെച്ചാൽ നോട്ടിംഗ്ഹാം ഫോറസ്റ്റിനെതിരെ മത്സരമാണ്. അതിൽ നോട്ടിംഗ്ഹാം ഫോറസ്റ്റ് നല്ല രീതിയിൽ സിറ്റിയെ തടഞ്ഞു നിർത്താനുള്ള ശ്രമം കാര്യങ്ങളൊക്കെ ഡിഫെൻഡ് ചെയ്യാനൊക്കെ ശ്രമിക്കുന്നവരൊക്കെ നമ്മൾ കണ്ടിട്ടായിരുന്നു. പക്ഷേ എന്താണ് 30 മിനിറ്റിന് ശേഷം അവരും എന്താണ് കൺസീഡ് ചെയ്യുന്നത് തന്നെയാണ് നമ്മൾ കണ്ടത്. ഇപ്പോൾ ആ ഫുള്ളമിനെതിരെയുള്ള മത്സരത്തിൻ്റെ സ്ഥിതി നോക്കിക്കഴിഞ്ഞാൽ എന്താണ്, ഫുള്ളം നല്ല രീതിയിൽ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. പക്ഷേ 13-ാമത്തെ മിനിറ്റിൽ ഗോൾ അടിക്കുന്നു പെപ് ഗോളുടെ ടീം. അത് ആരാണ് ഗോൾ അടിക്കുന്നത്? യോസ്കോ Gvardiol എന്ന് പറയുന്ന ചില ആളുകളൊക്കെ ഫ്ലോപ്പ് എന്നുള്ള രീതിയിൽ ലേബൽ ചെയ്യപ്പെട്ടുള്ള ചങ്ങായി. അതായത് ശരിയാണ്, വലിയ തുക കൊടുത്തുകൊണ്ടാണ് മാൻ സിറ്റി ഈ ഒരു താരത്തെ സൈൻ ചെയ്തത്. 100 മില്യൺ യൂറോസ് എങ്ങാനും കൊടുത്തിട്ടുണ്ട്. അദ്ദേഹം വന്നിട്ടുള്ളത് വളരെ സെറ്റിൽഡ് ആയിട്ടുള്ള ഒരു മാഞ്ചസ്റ്റർ സിറ്റി സൈഡിലേക്കാണ്, അത് നമുക്കറിയാം. പക്ഷേ സ്റ്റിൽ ഒരു യങ് ഫുട്ബോളറാണ് എന്ന് മാത്രമല്ല, ഈ മാൻ സിറ്റി സൈഡിലേക്ക് വന്നിട്ട് ആ ലെഫ്റ്റ് ബാക്ക് റോളൊക്കെയാണ് അദ്ദേഹത്തെ കളിപ്പിക്കാൻ ശ്രമിച്ചിട്ടുണ്ടായിരുന്നത് പെപ് ഗ്വാർഡിയോള. അപ്പോൾ എന്താണ്, ബ്ലോസം ചെയ്യാൻ ഇത്തിരി സമയമെടുത്തു. ആ ഒരു കാലയളവിലാണ് അദ്ദേഹത്തെ ഫ്ലോപ്പ് എന്നുള്ള രീതിയിലൊക്കെ ലേബൽ ചെയ്തിട്ടുണ്ടായിരുന്നത്. അദ്ദേഹത്തിൻ്റെ ക്വാളിറ്റി ഓൾറെഡി ഉണ്ട് എന്നുള്ളത് വേൾഡ് കപ്പിലൊക്കെ പെരിഫറൽ ഫാൻസിന് പോലും അദ്ദേഹം കാഴ്ചവെച്ച് തന്നിട്ടുള്ള ഒരു ചങ്ങായി. പിന്നെ മാത്രമല്ല സ്കൗട്ടുകളും ആളുകളും ഒക്കെ അദ്ദേഹത്തിൻ്റെ ക്വാളിറ്റിയെക്കുറിച്ച് ഒരുപാട് സംസാരിച്ചിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെയാണ് മാൻ സിറ്റി ഇത്രയധികം പൈസ കൊടുത്തുകൊണ്ട് ഈ ഒരു ചങ്ങായിനെ സൈൻ ചെയ്തിട്ടുള്ളത്, വേറെ കാര്യം. അപ്പോൾ എന്താണ്, ആ ഒരു തുടക്കത്തിൽ ഈ ഒരു ടീമിൽ സെറ്റിലാകാൻ ഇത്തിരി സമയമെടുത്തു എന്നുള്ളൊരു യാഥാർത്ഥ്യമാണ്. പക്ഷേ ഇപ്പോൾ കൃത്യമായിട്ടും ചങ്ങായി ബ്ലോസം ചെയ്തിരിക്കുകയാണ്. കൃത്യമായിട്ടും ചങ്ങായിയുടെ ഇമ്പാക്ട് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുകയാണ്. അതും ഗോളടിച്ചിട്ടുള്ള ഇമ്പാക്റ്റാണ് ചങ്ങായി ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്നത്. ഒരു രക്ഷയില്ലാത്തൊരു ഇമ്പാക്റ്റാണ് ഈ ബിസിനസ് എൻഡ് ഓഫ് the സീസണിൽ യോസ്കോ Gvardiol എന്ന് പറയുന്ന ക്രൊയേഷ്യൻ ഡിഫൻഡർ ഈ മാൻ സിറ്റി സൈഡിൽ ഉണ്ടാക്കിയുള്ളത്. പിന്നെ മാത്രമല്ല പെപ്പിൻ്റെ സൈനിങ്ങിനെ ചിലതൊക്കെ ഫ്ലോപ്പ് ആകാറുണ്ട്, സ്വാഭാവികമായിട്ടും ഫുട്ബോൾ നടക്കുന്ന സംഭവമാണ്. പക്ഷേ പല പ്ലേയേഴ്സും ലേറ്റായിട്ട് കുറച്ച് സമയമെടുത്ത് ഫ്ലറിഷ് ആകുന്നതും നമ്മൾ കണ്ടുള്ള സംഭവമാണ്. അതേപോലെ തന്നെയാണ് ഇവിടെ സംഭവിച്ചിട്ടുള്ളത്. ഇതിപ്പോൾ സെക്കൻഡ് സീസണിൻ്റെ ഒന്നും ആവശ്യം വന്നിട്ടില്ല, ഫസ്റ്റ് സീസണിൽ തന്നെ അദ്ദേഹം ഫ്ലറിഷ് ആകുന്ന ഒരു സിറ്റുവേഷൻ തന്നെയാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഈ ഗോളുകൾ പോലും കോൺട്രിബ്യൂട്ട് ചെയ്യണം. ഇപ്പോൾ ഫുള്ളമിനെതിരെ ആ 13-ാമത്തെ മിനിറ്റിൽ ആദ്യത്തെ ഗോൾ അടിക്കുന്നത് യോസ്കോ ഗ്വാർഡിയോളാണെന്ന് മാത്രമല്ല, അദ്ദേഹത്തിൻ്റെ ആദ്യത്തെ 32 മത്സരങ്ങളിൽ അദ്ദേഹം ഗോളൊന്നും അടിച്ചിട്ടുണ്ടായിരുന്നില്ല സിറ്റിക്ക് വേണ്ടിയിട്ട്. ഇപ്പോൾ ദാ എന്താണ് ഈ ക്രൂഷ്യൽ സമയത്ത് അദ്ദേഹം അദ്ദേഹത്തിൻ്റെ അവസാനത്തെ 7 മത്സരങ്ങളിൽ 5 ഗോളുകൾ അടിച്ചിരിക്കുകയാണ്. അതൊരു ചെറിയ കാര്യമൊന്നുമല്ല. അപ്പോൾ എന്താണ് ആ ഒരു റോളിൽ അഡാപ്റ്റായിട്ട് വരികയാണ് യോസ്കോ ഗ്വാർഡിയോളും. അതിൽ തന്നെ അദ്ദേഹം അടിച്ചിട്ടുള്ള 5 ഗോളുകളിൽ ഒന്നുപോലും അദ്ദേഹത്തിൻ്റെ സ്ട്രോങ് ഫുട്ട് കൊണ്ടല്ല ചങ്ങായി അടിച്ചിട്ടുള്ളത്. 4 ഗോളുകൾ തൻ്റെ വീക്കർ റൈറ്റ് ഫുട്ട് കൊണ്ടും 1 തല കൊണ്ടുമാണ് ചങ്ങായി അടിച്ചിട്ടുള്ളത് എന്നുള്ള കാര്യം ഓർക്കണം. അപ്പോൾ ഈ ഗോളും വരുന്നത് അദ്ദേഹത്തിൻ്റെ വീക്കർ റൈറ്റ് ഫുട്ട് കൊണ്ട് തന്നെയാണ്. പക്ഷേ വളരെ വൈഡായിട്ടുള്ള ഏരിയയിൽ അദ്ദേഹം നിന്നിട്ട് ബോൾ റിസീവ് ചെയ്യുന്ന ഒരു ലെഫ്റ്റ് വിങ്ങിൽ, അത് തന്നെയാണ് അദ്ദേഹത്തോട് പറഞ്ഞിട്ടുണ്ടായിരുന്നത് പിന്നെ പെപ് ഗ്വാർഡിയോള മത്സരത്തിൻ്റെ തുടക്കം മുതൽ. അപ്പോൾ എന്താ സംഭവം എന്ന് വെച്ചാൽ അവർ ആ ഒരു മിഡ്ഫീൽഡ് ഏരിയ പാക്ക് ചെയ്തിട്ടാണ് മാൻ സിറ്റി കളിക്കുന്നുണ്ടായിരുന്നത്. എന്നിട്ട് ഗ്വാർഡിയോളിനെ ആ ഒരു വിങ്ങറിനെ പോലെ വളരെ വൈഡായിട്ട് നിർത്തുന്നു. അപ്പോൾ എന്താണ്, ഫുള്ളമാണെങ്കിൽ 5 അറ്റ് the ബാക്കും കാര്യങ്ങളൊക്കെ ആയിട്ട് ഡിഫെൻഡ് ചെയ്യുന്നുണ്ടെങ്കിലും അവർ വളരെ നാരോ ആയിട്ട് ഡിഫെൻഡ് ചെയ്യാൻ പിന്നെ ഫോഴ്സ് ചെയ്യപ്പെടുന്നു. കാരണം ഈ സിറ്റിയുടെ മിഡ്ഫീൽഡ് ഏരിയയിലുള്ള ആ ഒരു പാക്കിംഗ് കാരണം. അപ്പോൾ അങ്ങനെ ഗ്വാർഡിയോളിന് സ്പേസ് കിട്ടുന്നു. അദ്ദേഹം ബോൾ റിസീവ് ചെയ്യുന്ന സാഹചര്യത്തിൽ എന്താണ് അദ്ദേഹം കട്ടിൻ സൈഡ് ചെയ്തിട്ട് വരികയാണ്. 19 പാസുകൾ അടങ്ങിയിട്ടുള്ളൊരു മൂവിലാണ് ആ ഒരു ഗോൾ പറക്കുന്നത്. ഓർക്കേണ്ടത് ഫുള്ളം നല്ല രീതിയിൽ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു എന്നുള്ളത് കൂടിയാണ്. മാർക്കോ സിൽവ നല്ലൊരു മാനേജറാണ്. ഇവിടെ യോസ്കോ ഗാർഡിയോൾ ലെഫ്റ്റിൽ നിന്ന് ബോൾ റിസീവ് ചെയ്തതിനു ശേഷം കട്ടിൻ സൈഡ് ചെയ്ത് വന്നിട്ട് ആ ഒരു ലെഫ്റ്റ് ഹാഫ് സ്പേസിൽ നിൽക്കുന്ന കെവിൻ ഡെബ്രോനെ പിക്ക് ചെയ്യുന്നു. കെവിൻ ഡെബ്രോനെയുമായിട്ടുള്ള ഒരു 1-2 അദ്ദേഹം കളിക്കുകയാണ്. മനോഹരമായിട്ടുള്ള ആ ഒരു റിട്ടേൺ ബോൾ കെവിൻ ഡെബ്രോനെ കൊടുക്കുന്നു. ബോക്സിലേക്ക് അദ്ദേഹം ബോളുമായിട്ട് പോകുന്നു. എന്നതിന് ശേഷം വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ടച്ച് അദ്ദേഹം എടുക്കുകയാണ്. ആ ഒരു കാംനെസ് കമ്പോഷറൊക്കെ കാഴ്ചവെക്കുന്നതിന് ശേഷമാണ് തൻ്റെ റൈറ്റ് ഫുട്ട് കൊണ്ട് അവിടെ ഫിനിഷ് ചെയ്യുന്നത് യോസ്കോ Gvardiol. അത് ലെനോയെ സംബന്ധിച്ചിടത്തോളം പിടിക്കാൻ പറ്റില്ല, കാരണം നല്ല രീതിയിലുള്ള കമ്പോസ്ഡ് ഫിനിഷാണ്. അങ്ങനെ 13-ാമത്തെ മിനിറ്റിൽ മാൻ സിറ്റി ലീഡ് എടുക്കുന്നു. പിന്നെ ഈ കെവിൻ ഡെബ്രോനെ കുറിച്ചാണ് നമ്മൾ സംസാരിക്കേണ്ടത്. അദ്ദേഹത്തിൻ്റെ ഈ പ്രീമിയർ ലീഗ് സീസണിലെ 9ാമത്തെ അസിസ്റ്റാണ് ഇപ്പോൾ ഈ മത്സരത്തിൽ പിറന്നിട്ടുള്ളത്. അപ്പോൾ അദ്ദേഹത്തെക്കാൾ കൂടുതൽ അസിസ്റ്റുകൾ പ്രീമിയർ ലീഗിൽ മറ്റൊരു താരവും മാൻ സിറ്റിക്ക് വേണ്ടി കോൺട്രിബ്യൂട്ട് ചെയ്തിട്ടില്ല. ഈ ചങ്ങായിയാണെങ്കിൽ പകുതി മത്സരങ്ങളെ പ്രീമിയർ ലീഗിൽ കളിച്ചിട്ടുള്ളൂ, പകുതി മത്സരങ്ങൾ ഇഞ്ചുറി ആയിട്ട് പുറത്തിരിക്കേണ്ട ഒരു സാഹചര്യം ഉണ്ടായിരുന്നു. പക്ഷേ ഇയാൾ ഒരു അസാധ്യ ഫുട്ബോളറാണ്. മാത്രമല്ല ഇന്നലത്തെ ഈ ഒരു അസിസ്റ്റോട് കൂടിയിട്ട് 111 അസിസ്റ്റുകളായി ചങ്ങായി പ്രീമിയർ ലീഗിൽ കോൺട്രിബ്യൂട്ട് ചെയ്യുന്നത്. അതായത് പ്രീമിയർ ലീഗിൻ്റെ ഓൾ ടൈം ലിസ്റ്റ് നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ ഏറ്റവും കൂടുതൽ അസിസ്റ്റുകൾ പ്രൊവൈഡ് ചെയ്തിട്ടുള്ള താരം എന്ന് പറഞ്ഞാൽ റയാൻ ഗിഗ്സ് ആണ്. അതായത് മാഞ്ചസ്റ്റർ യുണൈറ്റഡിൻ്റെ വെൽഷ് ഇതിഹാസം എത്ര അസിസ്റ്റ് കോൺട്രിബ്യൂട്ട് ചെയ്തിട്ടുണ്ട് ഞാൻ ലിസ്റ്റ് ഒന്ന് നോക്കട്ടെ എന്നിട്ട് പറയാം. പുള്ളിക്കാരൻ 162 അസിസ്റ്റുകൾ കമ്പൈൻ ചെയ്തെടുത്തിട്ടുണ്ട്. പക്ഷേ 632 മത്സരങ്ങൾ അതിന് വേണ്ടി ഉണ്ടായിരുന്നു. കാരണം അത്ര വലിയ ലോങ് കരിയറായിരുന്നു റയാൻ ഗിഗ്സിൻ്റേത്. ഇനി ഈ പിന്നെ കെവിൻ ഡെബ്രോനൊപ്പം 111 അസിസ്റ്റുമായിട്ട് മറ്റൊരു താരം കൂടിയുണ്ട്, അത് സെസ്ക് ഫാബ്രിഗാസ് ആണ്. പക്ഷേ പുള്ളിക്കാരൻ ഇപ്പോൾ കോമോ എന്ന് പറയുന്ന ടീമിൻ്റെ മാനേജറായിട്ട് കോമോയെ പിന്നെ സെരിയായിലേക്ക് പ്രൊമോഷനൊക്കെ നേടിക്കൊടുത്തിട്ടിരിക്കുന്ന ഒരു സാഹചര്യമാണ്. കളിയൊക്കെ നിർത്തിയിട്ടുണ്ടല്ലോ. അപ്പോൾ പുള്ളിക്കാരന് 111 അസിസ്റ്റുകളുണ്ട്. പക്ഷേ അദ്ദേഹം 350 മത്സരങ്ങൾ കളിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇവിടെ എന്താണ് സംഭവം എന്ന് വെച്ചാൽ കെവിൻ ഡെബ്രോന വെറും 258 മത്സരങ്ങളിൽ നിന്നാണ് 111 പ്രീമിയർ ലീഗ് അസിസ്റ്റുകൾ നേടിയെടുത്തുള്ളത്. അതായത് റയാൻ ഗിഗ്സ് 27,000 എക്സ്ട്രാ മിനിറ്റ്സ് പ്രീമിയർ ലീഗിൽ കെവിൻ ഡെബ്രോയിനേക്കാളും കളിച്ചിട്ടുണ്ട്. അതേപോലെ തന്നെ 7,000 എക്സ്ട്രാ മിനിറ്റ്സ് സെസ്ക് ഫാബ്രിഗാസ് കെവിൻ ഡെബ്രോയിനേക്കാളും കളിച്ചിട്ടുണ്ട്. അപ്പോൾ ഇത് വല്ലാത്ത രീതിയിലുള്ള നമ്പറാണ്. അദ്ദേഹത്തിന് നമ്മൾ ക്രെഡിറ്റ് കൊടുക്കണം. അദ്ദേഹം പലപ്പോഴും പല രീതിയിലും പിന്നെ അണ്ടർ അപ്രീഷിയേറ്റ് ചെയ്യപ്പെടുന്നുണ്ടോ എന്നുള്ള ചോദ്യം പോലും ഞാൻ ചോദിക്കുന്നുണ്ട്. കാരണം വേറെ ലെവൽ ഫുട്ബോളറാണ് കെവിൻ ഡെബ്രോയിന. പല സിറ്റുവേഷനിലും പ്രോബ്ലംസ് സോൾവ് ചെയ്യാൻ സാധിക്കുന്ന തരത്തിലുള്ള ഒരു ഫുട്ബോളറാണ്. അൺബിലീവബിൾ ക്രിയേറ്റീവ് മിഡ്ഫീൽഡറാണ് കെവിൻ ഡെബ്രോയിന. ഒപ്പം അദ്ദേഹത്തിൻ്റെ ഓഫ് the ball work റേറ്റും ടോപ്പ് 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 ക്ലാസ് ആണെന്നുള്ള കാര്യം ഓർക്കേണ്ടതായിട്ടുണ്ട്. അപ്പോൾ ഈ കെവിൻ ഡെബ്രോയിന ഈ മത്സരത്തിൽ ഈ ഒരു അസിസ്റ്റിന് പുറമെ മറ്റ് രണ്ട് ബിഗ് ചാൻസസ് കൂടി ക്രിയേറ്റ് ചെയ്ത് കൊടുത്തിട്ടുണ്ടായിരുന്നു. അക്കാഞ്ചിക്ക് കൊടുത്തിട്ടുള്ള ആ ഒരു പിന്നെ ഫാർ പോസ്റ്റിലേക്ക് കൊടുത്തിട്ടുള്ള ആ ഒരു ബോൾ, അത് ബ്രില്യൻ ബോളായിരുന്നു. അക്കാഞ്ചി അത് ഫിനിഷ് ചെയ്തില്ല, അതിൻ്റെ ബോൾ ഏറ്റവും പുറത്തേക്ക് പോകുന്ന സാഹചര്യമുണ്ട്. അതേപോലെ തന്നെ ഹാളണ്ടിന് നല്ല രീതിയിൽ ഒരു ബോൾ കൊടുത്തിട്ടുണ്ടായിരുന്നു, ഹാളണ്ടിനും ഫിനിഷ് ചെയ്യാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ അത്തരത്തിൽ 3 ബിഗ് ചാൻസസ് ഈ ചങ്ങായി ഈ മത്സരത്തിൽ ക്രിയേറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. ഫാന്റാസ്റ്റിക് ഫുട്ബോളറാണ്. അപ്പോൾ അങ്ങനെ മാൻ സിറ്റി ഫസ്റ്റ് ഹാഫിൽ 13-ാം മിനിറ്റ് ലീഡ് എടുക്കുന്നു. സെക്കൻഡ് ഹാഫിൻ്റെ സ്ഥിതി എങ്ങനെയാണെന്ന് വെച്ചാൽ സെക്കൻഡ് ഹാഫും തുടങ്ങുന്നത് ഈ പിന്നെ ഫുള്ളും നല്ല രീതിയിൽ തന്നെയായിരുന്നു. പക്ഷേ അവിടുന്ന് എക്സാക്ട്ലി 13 മിനിറ്റ് കഴിയുമ്പോൾ തന്നെയാണ് ഫിൽ ഫോഡൻ്റെ ഗോൾ വരുന്നത്. അപ്പോൾ ഫിൽ ഫോഡൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ പല സാഹചര്യങ്ങളും സംസാരിച്ചിട്ടുള്ളതാണ്. ഈ സീസണിൽ പിന്നെ കെവിൻ ഡെബ്രോയിൻ്റെ അഭാവത്തിൽ മാൻ സിറ്റിയെ തോളിലേറ്റി കൊണ്ടുപോയിട്ടുള്ള ചങ്ങായിയാണ്. അപ്പോൾ ചങ്ങായി വീണ്ടും ഗോൾ അടിച്ചിരിക്കുകയാണ്. അപ്പോൾ ആ ഗോളിൽ ഒരു പ്രധാന പങ്ക് വഹിച്ചിട്ടുള്ള ചങ്ങായി ബെർണാഡോ സിൽവയാണ്. പുള്ളിക്കാരനും മറ്റൊരു എക്സലൻറ്റ് സീസണാണ് ഉണ്ടായിട്ടുള്ളത് എന്നുള്ള കാര്യത്തിൽ സംശയമൊന്നുമില്ല. അധികം ആളുകൾ പുള്ളിക്കാരനെ കുറിച്ചും സംസാരിക്കില്ല. അപ്പോൾ എന്താണ്, റൈറ്റ് വിങ്ങിൽ അദ്ദേഹം ബോൾ റിസീവ് ചെയ്തിട്ട് ഒരു ടേൺ നടത്തിയിട്ടുണ്ട്. അതിൽ റോബിൻസനെ കംപ്ലീറ്റ്ലി ബീറ്റ് ചെയ്യപ്പെടുന്നതിന് ശേഷം അദ്ദേഹം കട്ടിൻ സൈഡ് ചെയ്ത് ഇങ്ങനെ പോകുമ്പോൾ പലീനിയ വന്നിട്ട് അദ്ദേഹത്തെ ഫൗൾ ചെയ്തു എന്നാണ് ഞാൻ കരുതുന്നത്. അതോ ഇനി ബോൾ വിൻ ചെയ്തോ? കൃത്യമായിട്ട് ബോൾ വിൻ ചെയ്തിട്ടുണ്ടെങ്കിൽ പിന്നെ ഓക്കെ, എന്തായാലും അവിടെ ഫൗൾ വിളിച്ചിട്ടില്ല റെഫറി എന്നാണ് എനിക്ക് തോന്നുന്നത്. എന്തായാലും പ്ലേ കണ്ടിന്യൂ ചെയ്തു. അപ്പോൾ ആ ബോൾ ബോക്സിൽ നിൽക്കുന്ന ഫിൽഫോർഡിലേക്ക് എത്തുന്നു. ഫിൽഫോർഡൻ തൻ്റെ വീക്കർ ഫുട്ട് കൊണ്ട് അവിടെ ഫിനിഷ് ചെയ്യുന്ന ഒരു കാര്യം നമ്മൾ കണ്ടു. അപ്പോൾ അത് വീക്കർ ഫുട്ട് ഫിനിഷുകളുടെ ഒരു മത്സരമാണെന്ന് വേണമെങ്കിൽ നമുക്ക് പറയാൻ പറ്റും. അപ്പോൾ അങ്ങനെ 2-0 ലീഡാക്കുന്നു. പിന്നെ ഇനി ഒരു തിരിച്ചുവരവിൽ ഉണ്ണിയെ എന്നുള്ള രീതിയിൽ തന്നെയാണ് ഫുള്ളാം കളിക്കുന്നത്. അപ്പോൾ ആഴ്സണൽ ആരാധകരും ഇനിയിപ്പോൾ നോക്കിയിട്ട് കാര്യമൊന്നുമില്ല എന്നുള്ള രീതിയിൽ തന്നെ ആയിരിക്കും ആ ഒരു കളി കണ്ടിട്ടുണ്ടാവുക, കണ്ടിട്ടുണ്ടെങ്കിൽ തന്നെ. പിന്നെ മൂന്നാമത്തെ ഗോൾ അടിക്കുന്നത് വീണ്ടും യോസ്കോ Gvardiol തന്നെയാണ്. ഷോർട്ട് കോർണർ എടുക്കുന്നു. ഈ short corner Bernardo Silva right half സ്പേസിൽ നിൽക്കുന്ന ബെർണാഡോ സിൽവയിൽ കൊടുക്കുകയാണ്. ബെർണാഡോ സിൽവയുടെ നല്ലൊരു ക്രോസ്, ആ ഒരു പിന്നെ ഫാർ പോസ്റ്റിലേക്ക് കൊടുത്തുള്ള ആ ഒരു ക്രോസ്, ബാക്ക് പോസ്റ്റിലേക്ക് കൊടുത്തുള്ള ക്രോസ്, ഡീപ്പ് ക്രോസ്, അതിലേക്ക് Gvardiol നല്ല റണ്ണ് നടത്തുന്നു. അങ്ങനെ അദ്ദേഹം തൻ്റെ റൈറ്റ് ഫുട്ട് നീട്ടി വെച്ചിട്ട് ഗോളാക്കുന്ന ഒരു കാര്യം നമ്മൾ കണ്ടു. അപ്പോൾ അങ്ങനെ അവിടെ മൂന്നാമത്തെ ഗോൾ അടിക്കുകയാണ്. അതായത് Gvardiol ബ്രേസ്, അത് രണ്ടും വീക്ക് ഫുട്ട് കൊണ്ട്. ഗ്വാർഡിയോളിൻ്റെ ഗോളുകൾ നോക്കിക്കഴിഞ്ഞാൽ എന്താണ്, റയൽ മാഡ്രിഡിനെതിരെ അദ്ദേഹം അടിക്കുന്നത് നമ്മൾ കണ്ടു. അതേപോലെ തന്നെ ലൂട്ടൺ ടൗണിനെതിരെ, നോട്ടിംഗ്ഹാം ഫോറസ്റ്റിനെതിരെ, ഇപ്പോൾ ഫുള്ളമിനെതിരെ, ഇതൊക്കെ ആ ഒരു പ്രീമിയർ ലീഗിൻ്റെ റേസിൽ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള മത്സരങ്ങളായിരുന്നു എന്നുള്ളത് നമുക്കറിയാം. ശരിയാണ്. പിന്നെ എന്താ പറയുക, ടേബിളിൽ താഴെ തട്ടിൽ കിടക്കുന്ന ടീമുകളാണെങ്കിൽ പോലും ഗോളുകൾ പ്രൊവൈഡ് ചെയ്യാൻ ഈ ലെഫ്റ്റ് ബാക്ക് റോൾ കളിക്കുന്ന ചങ്ങായിക്ക് സാധിക്കുകയാണ് എന്നുള്ളതാണ് ഇവിടെ എടുത്തു പറഞ്ഞതായിട്ടുള്ള സംഭവം. ഇനി പിന്നെ ചേഞ്ചസും കാര്യങ്ങളൊക്കെ വരുത്തിയിട്ടുണ്ടായിരുന്നു പെപ് ഗ്വാർഡിയോള.
അങ്ങനെ അൽവാരസ് വന്നിട്ടുണ്ടായിരുന്നു. ഹാലണ്ടിന് ഗോളൊന്നും അടിക്കാൻ സാധിച്ചില്ല. ഫാൻറ്റസി പ്രീമിയർ ലീഗിൽ ഞാനാണെങ്കിൽ ടീം മാറ്റാൻ മറന്നുപോയിട്ടുണ്ടായിരുന്നു. പല ആളുകളും ഹാലണ്ടിനെ ക്യാപ്റ്റനാക്കി വെച്ചിട്ടുണ്ടാവും, കാരണം ഡബിൾ ഗെയിം വീക്കിൽ എന്നുള്ളതാണ്. പക്ഷേ പുള്ളി ഗോൾ അടിച്ചിട്ടുണ്ടായിരുന്നില്ല. അങ്ങനെ എന്ത് സംഭവിക്കുന്നു? ഈ മത്സരത്തിൻ്റെ അവസാന നിമിഷങ്ങളിൽ പെനാൽറ്റി കിട്ടുന്നു. അപ്പോൾ അതിൽ അൽവാരസിനെയാണ് ഫൗൾ ചെയ്യുന്നത്. ഡിയൂപ്പ് ആണെങ്കിൽ നേരത്തെ ഒരു യെല്ലോ കാർഡ് പിടിച്ചിട്ട് നിൽക്കുകയായിരുന്നു. ഇവിടെ ഫൗൾ ചെയ്യുന്നു, സെക്കൻഡ് യെല്ലോ കിട്ടിയിട്ട് അദ്ദേഹത്തിന് റെഡ് കിട്ടി പോകേണ്ട ഒരു സാഹചര്യം വരികയാണ്. ഓസ്കർ ബോബാണ് ആ ബോക്സിലേക്ക് ക്രോസ് കൊടുത്തതെന്നാണ് എനിക്ക് തോന്നുന്നത്. എന്തായാലും ആ ഒരു സാഹചര്യത്തിൽ കൈൽവാക്കറിനൊക്കെ ഗ്രൗണ്ടിലേക്ക് ഇറക്കി വിട്ടിട്ടുണ്ടായിരുന്നു. കൈൽവാക്കറൊന്നും മത്സരത്തിൽ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ടായിരുന്നില്ല. ക്യാപ്റ്റൻ ആംസ് ബാൻഡ് ധരിച്ചിട്ടുള്ള ചങ്ങായി ഗ്വാർഡിയോളിനോട് ചോദിച്ചു, വേണമെങ്കിൽ എടുത്തോ, ഹാട്രിക് അടിക്കാനുള്ളൊരു അവസരമാണ്. എനിക്ക് തോന്നുന്നത് പ്രീമിയർ ലീഗിൽ മറ്റൊരു ഡിഫൻഡറും ഹാട്രിക് അടിച്ചില്ല എന്നുള്ളതാണ്. പക്ഷേ അവിടെ Gvardiol അത് നിരസിക്കുന്നു. ഈ ഗോൾ ഡിഫറൻസിന് വലിയ പ്രാധാന്യമുള്ളൊരു സാഹചര്യമാണ്. മാത്രമല്ല എന്താണ് ഇപ്പോൾ ഏർലിംഗ് ഹാലണ്ട് ഗ്രൗണ്ടിലില്ലാത്ത സാഹചര്യത്തിൽ ആരാണ് പെനാൽറ്റി ടേക്കർ എന്ന് വെച്ചാൽ അത് ഹുലിയൻ അൽവാരസ് ആണ്. പുള്ളിക്കാരൻ തന്നെ എടുത്തോട്ടെ എന്നുള്ളൊരു കാര്യം ഗ്വാർഡിയോളോട് പറയുന്നു. ആ ഒരു പ്രൊഫഷണലിസം അവിടെ കാഴ്ചവെക്കുകയാണ്. സെൻറ്റിമെൻറ്റ്സിലുപരി പ്രൊഫഷണലിസത്തിന് വലിയ പ്രാധാന്യമാണല്ലോ ഈ ഒരു ബിസിനസ് എൻഡ് ഓഫ് the സീസണിൽ, പ്രത്യേകിച്ച് പെപ്പിൻ്റെ സൈഡിൽ. അപ്പോൾ അങ്ങനെ അവിടെ Gvardiol എടുത്തിരുന്നെങ്കിൽ ചിലപ്പോൾ ഗോളായേനെ, പക്ഷേ ഒരു പക്ഷേ മിസ്സായിരുന്നെങ്കിൽ ചിലപ്പോൾ വേറെ രീതിയിൽ അതിനെ വ്യാഖ്യാനിക്കപ്പെട്ടേനെ. എന്തായാലും അൽവാരസ് എടുക്കുന്നു, വളരെ കൂളായിട്ട് ഗോളാക്കുന്നു. അങ്ങനെ 4-0 ലീഡ്, 4-0 മത്സരം അവസാനിക്കുന്നു. ഇനി ഇതിൽ മറ്റൊരു താരത്തെ കൂടി എടുത്തു പറയേണ്ടതുണ്ട്. ഇപ്പോൾ റോഡ്രി ഈ പ്ലെയർ ഓഫ് the സീസണിൻ്റെ നോമിനേഷനിലില്ല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതൊരു റിഡിക്കുലസ് ആയിട്ടുള്ള സംഭവമാണ്. അപ്പോൾ ഇത്തരത്തിലുള്ള ഇൻഡിവിജ്വൽ അവാർഡ്സിനോട് എനിക്ക് വലിയ താല്പര്യമൊന്നുമില്ലാത്ത ഒരു സാഹചര്യമായിട്ട് മാറിയിരിക്കുകയാണ്. റോഡ്രി എങ്ങനെ നമുക്കതിൽ നിന്ന് ഒഴിവാക്കാൻ പറ്റുമെന്നുള്ളതാണ് ഞാൻ ആലോചിക്കുന്നത്. കാരണം റോഡ്രി എത്രത്തോളം ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു ഫുട്ബോളറാണ് മാൻ സിറ്റിക്ക് എന്നുള്ളത് കളി കാണുന്ന എല്ലാവർക്കും അറിയുന്ന ഒരു സംഭവമാണ്. പിന്നെ ഇവന്മാർക്ക് എന്താ അത് മനസ്സിലാക്കാൻ പറ്റുന്നത്? നമ്മുടെ അത്രയും കളി അനലൈസ് ചെയ്യാനുള്ള കഴിവ് അവർക്കില്ല. നമ്മളെക്കാളൊക്കെ എത്രയോ കളിയെക്കുറിച്ച് ഗ്രാഹ്യമുള്ള ആൾക്കാരല്ലേ ഈ ഡിസിഷൻ എടുക്കുന്നത്. നമ്മൾ ജസ്റ്റ് കളി കാണുന്ന ഫുട്ബോൾ പ്രേമികൾ മാത്രമാണ്. അവിടെ ഇരിക്കുന്നത് പ്രൊഫഷണൽസാണ്. അവരെന്നിട്ട് എങ്ങനെ റോഡ്രിനെ ഈ ഒരു നോമിനേഷൻ ലിസ്റ്റിൽ നിന്ന് ഒഴിവാക്കുന്നു എന്നുള്ളത് എനിക്ക് ഒട്ടും ആലോചിച്ചിട്ട് പിടികിട്ടാൻ പറ്റാത്തൊരു സംഭവമാണ്. റോഡ്രി വൺസ് അഗൈൻ അൺബിലീവബിൾ സീസണാണ് ചെങ്ങായിക്ക് ഉണ്ടായിട്ടുള്ളത്, ഒരു രക്ഷയില്ല. ഇതിൽ തന്നെ അദ്ദേഹം ക്രിയേറ്റീവായിട്ട് കളിക്കുന്ന ഒരു സീസൺ കൂടിയാണെന്നുള്ള കാര്യം ഓർക്കേണ്ടതാണ്. അതിന് ഒരു കാരണക്കാരെന്ന് പറഞ്ഞാൽ കൊവാച്ചിച്ചാണെന്നുള്ളതും വേണമെങ്കിൽ നമുക്ക് പറയാൻ പറ്റും. കൊവാച്ചിച്ചിൻ്റെ ഇൻഫ്ലുവൻസ് ഈ സൈഡിലുള്ളത് വളരെ അണ്ടർ റേറ്റഡ് ആയിട്ടാണ് തോന്നുന്നതാണ്. കാരണം പ്രത്യേകിച്ച് കൺട്രോൾ ആ ഒരു മിഡ്ഫീൽഡിൽ കൊണ്ടുവരാൻ, അതുപോലെ തന്നെ ബിൽഡപ്പ് ഫേസിൽ ബോൾ ഒരിക്കലും നഷ്ടപ്പെടില്ല എന്നുള്ള രീതിയിലാണ് കൊവാച്ചിച്ചും റോഡ്രിയും കൂടി കമ്പൈൻ ചെയ്ത് കളിക്കുമ്പോൾ നമുക്ക് തോന്നുന്നത്. കാരണം അത്രയും സേഫാണ് പൊസഷനിൽ. കൊവാച്ചിച്ച് അദ്ദേഹത്തിൻ്റെ എക്സ്പീരിയൻസ് യൂസ് ചെയ്യുന്നു, അദ്ദേഹത്തിൻ്റെ ആ ഒരു പിന്നെ ഡ്രിബ്ലിംഗ് എബിലിറ്റി യൂസ് ചെയ്യുന്നു, അദ്ദേഹത്തിൻ്റെ പ്രസ് റെസിസ്റ്റൻസ് യൂസ് ചെയ്യുന്നു. ശരിയാണ്, ഫൈനൽ തേർഡിലേക്ക് എത്തിക്കഴിഞ്ഞാൽ ഇത്തിരി പ്രശ്നമുണ്ട് കൊവാച്ചിച്ചിന്, പക്ഷേ അതിൻ്റെ ആവശ്യമില്ല. ഫൈനൽ തേർഡിൽ പണി ചെയ്യാൻ വേറെ ആൾക്കാരുണ്ട് മാഞ്ചസ്റ്റർ സിറ്റിയിൽ. മാത്രമല്ല റോഡ്രിക്കും ആ ഒരു ഫ്രീഡം കിട്ടുകയാണ് കൊവാച്ചിച്ച് തൻ്റെ പുറകിലുള്ള ഒരു സാഹചര്യത്തിൽ. അപ്പോൾ അങ്ങനെ എന്താണ് ചെൽസിയിൽ നിന്നും പിന്നെ മാൻ സിറ്റി കൊവാച്ചിച്ചിനെ സൈൻ ചെയ്തത് ഒരു സിന്റിലേറ്റിംഗ് മൂവായിട്ട് തന്നെയാണ് ഇപ്പോൾ കണക്കാക്കപ്പെടുന്നത്. സംശയമില്ലാത്ത കാര്യമാണ്. അത് തുടക്കത്തിൽ തന്നെ ഞാൻ മനസ്സിലാക്കിയിട്ടുള്ള ഒരു സംഭവമാണ്, നമ്മൾ സംസാരിച്ചിട്ടുള്ളൊരു കാര്യം തന്നെയാണ്. കാരണം കോവാച്ചിന്റെ എക്സ്പീരിയൻസ് ഒക്കെ വളരെ യൂസ്ഫുൾ ആകും മാൻ സിറ്റിക്ക് എന്നുള്ളത്. അപ്പം അങ്ങനെ എന്തായാലും റോഡ്രിയെ ലിസ്റ്റിൽ പെടുത്താത്തത് ഒരുമാതിരി ഒലക്കമല പരിപാടി പോയി എന്നുള്ള കാര്യത്തിൽ സംശയമൊന്നുമില്ല. ഫിൽഫോർഡിനെ ആണെങ്കിൽ Footballers Writers Association player of the സീസണായിട്ട് തിരഞ്ഞെടുത്തിട്ടുണ്ടായിരുന്നല്ലോ. പക്ഷേ റോഡ്രി ലിസ്റ്റിലില്ലാത്തത് എനിക്ക് എത്ര ആലോചിച്ചിട്ടും എന്തുകൊണ്ട് എന്നുള്ളത് മനസ്സിലാക്കാൻ പറ്റാത്തൊരു സാഹചര്യമാണ്. എന്തായാലും അതിനെക്കുറിച്ച് സെപ്പറേറ്റ് ആയിട്ട് നമുക്കൊരു വീഡിയോ ചെയ്യാം. വെറുതെ ഒന്നുമല്ല ചങ്ങായിക്ക് ഈ ഒരു അവാർഡ് റൈറ്റേഴ്സ് അസോസിയേഷൻ കൊടുത്തിട്ടുള്ളത്. കാരണം ചങ്ങായിയുടെ കോൺട്രിബ്യൂഷൻ നോക്കിക്കഴിഞ്ഞാൽ ഈ സീസണിൽ ഓൾ കോമ്പറ്റീഷൻസിൽ ചങ്ങായി എന്താണ് 25 ഗോളുകളും 11 അസിസ്റ്റുകളും കമ്പൈൻ ചെയ്തെടുത്തിട്ടുണ്ട്. അതായത് 36 ഗോൾ കോൺട്രിബ്യൂഷൻസ് ടോട്ടൽ നടത്തിയിട്ടുണ്ടെന്നുള്ള കാര്യം ഓർക്കണം. അത് എക്സെപ്ഷണൽ നമ്പേഴ്സാണ്, സംശയമില്ലാത്തൊരു കാര്യമാണ്. അപ്പം അങ്ങനെ മാൻ സിറ്റി ആഴ്സണലിൻ്റെ തലയിൽ പ്രഷറിൽ കൊണ്ടാക്കുന്നു. ഇനി ഇന്നത്തെ മത്സരം ആഴ്സണൽ യുണൈറ്റഡിനെതിരെ വിജയിച്ചു എന്ന് വെച്ചാൽ തന്നെ പിന്നെ അവരുടെ ചിന്ത എന്താണെന്ന് വെച്ചാൽ അവരുടെ ബദ്ധവൈരികളായിട്ടുള്ള നോർത്ത് ലണ്ടൻ റൈവൽസ് ആയിട്ടുള്ള സ്പേഴ്സിൻ്റെ ഹോം ഗ്രൗണ്ടിൽ മാൻ സിറ്റിക്കെതിരെ അവർക്കായിട്ട് എന്തെങ്കിലും ഒരു സഹായം ചെയ്യുന്നതായിരിക്കും. സ്പേഴ്സിനെ സംബന്ധിച്ചിടത്തോളം അവരിപ്പോൾ ബേൺലിക്കെതിരെ വിജയിച്ചിട്ടുണ്ട്. അവരുടെ തുടർച്ചയായിട്ടുള്ള മത്സരങ്ങൾ പരാജയപ്പെട്ടത് അവർ ആ ഒരു പിന്നെ റൺ അവസാനിപ്പിച്ചിരിക്കുകയാണ് ബേൺലിക്കെതിരെ. ബേൺലി റെലഗേറ്റ് ചെയ്യപ്പെട്ടിരിക്കുകയാണ്. ആ ഒരു സിറ്റുവേഷൻ ഉണ്ട്. അപ്പോൾ ആ ഒരു ടോപ്പ് 4 റേസിൽ ഇപ്പോഴും നിലനിൽക്കുന്നുണ്ട് സ്പേഴ്സ് എന്നുള്ള കാര്യം ഓർക്കേണ്ടതാണ്. ഒരു നേരിയ പ്രതീക്ഷ ഇപ്പോഴും സ്പേഴ്സിനുണ്ട്. അപ്പോൾ എന്താണ്, സ്പേഴ്സ് ആഴ്സണലിന് വേണ്ടിയിട്ട് ഒരു സഹായം ചെയ്യും എന്നുള്ള പ്രതീക്ഷയിലായിരിക്കും ആഴ്സണൽ ആരാധകർ ഇരിക്കുന്നുണ്ടാവുക. പക്ഷേ നമ്മൾ മാൻ സിറ്റിയുടെ റെക്കോർഡ് മാത്രം മികച്ചതൊന്നുമല്ല സ്പേഴ്സിൻ്റെ ഹോം ഗ്രൗണ്ടിൽ, എന്നാലും സിറ്റിയുടെ ഫോം മികച്ചതാണ്. അപ്പോൾ എന്ത് സംഭവിക്കുന്നുള്ളത് കാത്തിരുന്ന് കാണാം. പക്ഷേ അതിന് മുമ്പൊക്കെ ആഴ്സണൽ ചേർത്ത് എന്താണ്, ഇന്നത്തെ മത്സരം യുണൈറ്റഡിനെതിരെ വിജയിക്കണം, അതാണ് മെയിൻ പരിപാടി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. അപ്പോൾ അതാണ് ഈ ഒരു ടൈറ്റിൽ റേസിനെ കുറിച്ച് എനിക്ക് നിലവിൽ പറയാനുള്ളത്. ഇനി നമുക്ക് ആ ഒരു യൂറോപ്പ ലീഗ് റേസിനെ കുറിച്ചും അതുപോലെ തന്നെ പിന്നെ റെലഗേഷൻ വാർത്തകളെക്കുറിച്ചൊക്കെ നമുക്ക് അടുത്ത വീഡിയോയിൽ സംസാരിക്കാം. ചെൽസിയുടെ മത്സരത്തെക്കുറിച്ചൊക്കെ അടുത്ത വീഡിയോയിൽ സംസാരിക്കാം. അതിനായിട്ട് കാത്തിരിക്കുക. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. മറ്റൊരു അധ്യായത്തിൽ നമുക്ക് വീണ്ടും കാണാം. Good bye.